നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. kochi തീരത്ത് കപ്പൽ അപകടത്തിൽപ്പെട്ട വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിന് സമീപമാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. വിഴിഞ്ഞത്ത് നിന്ന് പോയ കപ്പലാണ് ഇരുപത് ഡിഗ്രിയോളം ചരിഞ്ഞ നിലയിൽ ഇപ്പോൾ കടലിൽ നിലകൊള്ളുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി ഇതിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. കപ്പലിലെ കണ്ടെയ്നറിലുള്ളത് ഏറ്റവും അപകടകരമായ വസ്തുക്കളാണ്. കപ്പലിലെ മറൈൻ ഓയിൽ കടലിൽ ഇപ്പോൾ പരന്നിട്ടുണ്ട്. സൾഫർ കലർന്ന മറൈൻ ഓയിൽ ജീവജാലങ്ങൾക്ക് ഏറ്റവും അപകടകരമായ വസ്തുവാണ്. അതുകൊണ്ട് തന്നെ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ദുരന്ത നിവാരണ അതോറിറ്റി. തീരദേശത്തുള്ളവരിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കുന്നതിനു വേണ്ടി പോലീസ് ഇപ്പോൾ മൈക്കിലൂടെ അനൗൺസ് ചെയ്യുന്നൊക്കെയുണ്ട്. എങ്കിലും ജനങ്ങൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഈ വിവരം എല്ലാവരിലേക്കും എത്തിക്കുക. തീരദേശത്തുള്ള എല്ലാവരും ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ദയവായി അവരിലേക്കെല്ലാം എത്തിക്കുന്നതിനുള്ള ഒരു നീക്കം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലൈബീരിയൻ പതാകയുമായി എത്തിയ M S C Elsa three എന്ന പേരുള്ള ഫീഡർ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. നാനൂറിലധികം കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരിൽ ഇരുപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപകടം നടന്ന ഉടൻ തന്നെ കപ്പലിലുണ്ടായിരുന്ന ഒൻപത് പേർ ലൈഫ് ജാക്കറ്റുകൾ ഉപയോഗിച്ച് രക്ഷപ്പെട്ടിരുന്നു. അവരെ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടുകളിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെയ്നറുകളെ മറ്റൊരു ഷിപ്പിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. മറ്റ് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴാതെ എത്രയും പെട്ടെന്ന് അവ മാറ്റാനുള്ള നീക്കം നാവികസേനയും കോസ്റ്റ് ഗാർഡും ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇരുപത് ഡിഗ്രിയോളം ചരിഞ്ഞാണ് കപ്പൽ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ അറുപത്തിനാലിലധികം കണ്ടെയ്നറുകൾ കടലിൽ വീണുവെന്നാണ് വിവരങ്ങൾ. ബാക്കിയുള്ളതിൽ ഒരെണ്ണം പോലും കടലിലേക്ക് വീഴാതെ സുരക്ഷിതമായി തന്നെ അവയെ മാറ്റാനുള്ള അതീവ ജാഗ്രതയോടെയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ കപ്പലിലുള്ള ബാക്കി മൂന്ന് പേരെ കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമവും തുടരുകയാണ്. അപകടം നടന്നു എന്നറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ നാവികസേനയുടെ ഡ്രോണിയർ ഹെലികോപ്റ്ററും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളും പ്രദേശത്തേക്ക് എത്തിയിരുന്നു. അപകടം നടന്നതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ നാവികസേനയുടെ ഡ്രോണിയർ ഹെലികോപ്റ്ററും കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളും സംഭവം നടന്ന ഇടത്തേക്ക് പുറപ്പെട്ടിരുന്നു. അവിടെ എത്തുകയും കൂടുതൽ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്.
കൊച്ചിയിലെത്തി തൂത്തുക്കുടിയിലേക്ക് പോകേണ്ടതായിരുന്നു കപ്പൽ. ഇന്ന് രാത്രി പത്തിനാണ് കൊച്ചിയിലെത്തേണ്ടിയിരുന്നത്. മറൈൻ ഗ്യാസ് ഓയിൽ അടക്കമുള്ള അപകടകരമായ ഇന്ധനം കണ്ടെയ്നറുകളിലുണ്ട് എന്നാണ് വിവരം. ഇത് തന്നെയാണ് ഭയം വർദ്ധിപ്പിക്കുന്നതും. ഇതിനു പുറമെ മറൈൻ ഇന്ധന വിഭാഗത്തിലുള്ള ലോ സൾഫർ ഫ്യൂവൽ ഓയിലുമുണ്ടെന്ന് കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊളംബോയിൽ നിന്ന് വന്ന ലൈബീരിയൻ പതാകയ്ക്ക് കീഴിലെത്തിയ കപ്പലാണിത്. നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഒന്ന് മീറ്റർ നീളവും ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് മീറ്റർ വീതിയുമുള്ള ഫീഡർ സർവീസ് വിഭാഗത്തിൽപ്പെട്ട കപ്പലാണ്. വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ എത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിൽ എത്തിക്കുന്നത് അപകടത്തിൽപ്പെട്ട കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഫീഡർ കപ്പലുകളിലാണ്. ഇരുപത് ഇരുപത്തി അഞ്ച് ഡിഗ്രിയോളം ചരിഞ്ഞാണ് M S C Elsa three എന്ന ഈ ചരക്ക് കപ്പൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കണ്ടെയ്നറുകൾ മാറ്റുക എന്നുള്ളത്, മറ്റൊരു ഷിപ്പിലേക്ക് മാറ്റുക എന്നുള്ളത് വലിയ ഒരു ടാസ്ക് തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ജീവനക്കാരെ എല്ലാവരെയും രക്ഷിക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നതെന്ന് കോസ്റ്റ് ഗാർഡ് പറയുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഒന്ന് ഇരുപത്തി അഞ്ചോടെ എം എസ് സി കപ്പൽ അധികൃതർ അടിയന്തര സഹായം തേടി ഇന്ത്യൻ അധികൃതരെ വിളിച്ചതായി തീരസംരക്ഷണ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. തീരസംരക്ഷണ സേന രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കപ്പൽ ചരിഞ്ഞ തൊട്ടടുത്ത നിമിഷം തന്നെയാണ് കപ്പലിലുണ്ടായിരുന്ന ഒൻപത് ജീവനക്കാർ ലൈഫ് ജാക്കറ്റുകൾ ഇട്ട് കടലിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. തുടർന്നാണ് ഇവരെ മറ്റൊരു ചരക്ക് കപ്പൽ രക്ഷപ്പെടുത്തുന്നത്. കണ്ടെയ്നറുകൾ മാറ്റുന്നതിന് വേണ്ടി നാവികസേനയുടെ ഒരു കപ്പൽ ഇപ്പോൾ അപകട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഷിപ്പിംഗ് ഡി ജി കോസ്റ്റ് ഗാർഡുമായി ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ജീവഹാനിയും പരിസ്ഥിതി നാശവും ഉണ്ടാകാതിരിക്കാൻ സ്ഥിതിഗതികൾ ജാഗ്രതയോടെ നിരീക്ഷിച്ചു വരികയാണെന്ന് തീരസംരക്ഷണ സേന അറിയിച്ചിരിക്കുന്നത്. കപ്പലിന്റെ കപ്പിത്താൻ റഷ്യക്കാരനാണ്. ഇരുപത് ഫിലിപ്പീനികളും രണ്ട് യുക്രൈൻകാരും ഒരു ജോർജിയക്കാരനുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അപകടകരമായ വസ്തുക്കളാണ് കണ്ടെയ്നറിൽ ഉള്ളതെന്ന വിവരം ലഭിച്ചതോടുകൂടിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. അപകടകരമായ വസ്തുക്കളാണ് കണ്ടെയ്നറിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ തീരദേശത്തേക്ക് അടിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ കണ്ടെയ്നറുകളിൽ ജനങ്ങൾ, അതായത് തീരദേശത്തുള്ളവർ തൊടാനോ അതുപോലെ തന്നെ പാട പോലെ, എണ്ണപ്പാട പോലെ ഉണ്ടാകുന്ന സംഭവങ്ങൾ അത് ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൽ തൊടരുത് എന്നുമാണ് ജാഗ്രതാ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വടക്കൻ കേരളത്തിന്റെ തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നാണ് കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരീക്ഷണത്തിന് കോസ്റ്റ് ഗാർഡ് സംഘം ഇറങ്ങിയിട്ടുമുണ്ട്. ജനങ്ങൾ ഒരു കാരണവശാലും ഈ കണ്ടെയ്നറുകളിൽ തൊടരുത് എന്ന് വീണ്ടും വീണ്ടും ദുരന്ത നിവാരണ അതോറിറ്റി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംശയകരമായ എന്തെങ്കിലും വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ ഉടൻ തന്നെ പോലീസിലോ അല്ലെങ്കിൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലോ വിളിച്ചറിയിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അറുപത്തിയെട്ട് വരെ കണ്ടെയ്നറുകളാണ് കടലിലേക്ക് വീണതെന്ന് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അപകടമുണ്ടായത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. എങ്കിലും പ്രതികൂലമായ കാലാവസ്ഥയാണ് കാരണം എന്ന് ഇപ്പോൾ ഒരു സൂചന പുറത്തേക്ക് വരുന്നുണ്ട്. കണ്ടെയ്നറുകൾ തുറന്ന് പരിശോധിച്ചാൽ മാത്രമേ ഉള്ളിലുള്ള വസ്തുക്കളെ സംബന്ധിച്ച് വ്യക്തത വരൂ എന്നാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുള്ളത്. കാലവർഷാരംഭത്തെ തുടർന്ന് അതിരൂക്ഷമായ കടൽക്ഷോഭത്തിൽപ്പെട്ടാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത് എന്നാണ് വിവരങ്ങൾ. തീരദേശത്തേക്ക് ഒഴുകി വരുന്ന വസ്തുക്കൾ അതെന്തു തന്നെയാണെങ്കിലും അത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ അറിയിക്കണം. അതോടൊപ്പം തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നുള്ള മുന്നറിയിപ്പുമായി പോലീസും ഇറങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റൊരു വിവരം പറയാനുള്ളത്, നമുക്കറിയാം ഈ തീരദേശത്തുള്ള കുട്ടികൾ അവർ കടലിൽ കളിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ അവരെയും മുതിർന്നവർ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത്തരത്തിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉടൻ തന്നെ അറിയിക്കണമെന്ന് മുതിർന്നവരെ. മാത്രമല്ല വളർത്തുമൃഗങ്ങളെയും സുരക്ഷിതരായി തന്നെ സൂക്ഷിക്കുക. കാരണം ഇവരും ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് വളർത്തുമൃഗങ്ങളെയും ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റണം എന്നുള്ള മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. എങ്കിലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളെല്ലാവരും തന്നെ ജനങ്ങളിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കുക. കേരള തീരത്ത് എല്ലായിടത്തേക്കും തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീരദേശത്തുള്ളവർ ഏറ്റവും ജാഗ്രതയോടെയും സുരക്ഷിതരായും ഇരിക്കുക എന്ന മുന്നറിയിപ്പാണ് ഉള്ളത്. കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ നാവികസേനയും ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്നത് ഈ കണ്ടെയ്നറുകൾ എങ്ങനെ മാറ്റും എന്നുള്ളതാണ്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇത് ചരിഞ്ഞാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്തേക്ക് മാറ്റുമ്പോൾ ഇത് പൂർണ്ണമായും കടലിലേക്ക് താഴ്ന്നു പോകുമോ എന്നുള്ളൊരു ഭീതിയുണ്ട് അത്തരത്തിൽ. കാരണം അപകടകരമായ വസ്തുക്കളാണുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇത് കടലിൽ പരന്നാൽ അതീവ പ്രതിസന്ധി തന്നെയാണ്. ഷിപ്പിലുള്ള കണ്ടെയ്നറുകൾ മാറ്റുന്നതിനുള്ള ഒരു നീക്കത്തിലേക്കും കടന്നിട്ടുണ്ട്. അവിടെയും ഒരു പ്രതിസന്ധി, പ്രതികൂലമായ കാലാവസ്ഥയാണ്. കാറ്റും മഴയുമൊക്കെ അതിശക്തമാകുകയാണ്. ഈ കണ്ടെയ്നറിൽ നിന്ന് ഇത് മാറ്റുന്ന ഒരു ഘട്ടത്തിൽ കടൽക്ഷോഭമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും പ്രതിസന്ധി വർദ്ധിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, എന്തെങ്കിലും ചരക്ക് സാധനങ്ങളൊക്കെ ഇതുപോലെ തന്നെ മറിയുകയാണെങ്കിലോ, നമ്മൾ റോഡിലെ കാര്യമാണ് ഈ പറയുന്നത്, അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്, കാരണം രക്ഷാപ്രവർത്തനമൊക്കെ നടക്കാം നടത്താൻ. പക്ഷേ ഇത് കടലിലായതുകൊണ്ടുള്ള പ്രതിസന്ധി അതീവ രൂക്ഷമാണ്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി എന്ന് നാവികസേനയും ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കഴിയുന്നതും എത്രയും വേഗത്തിൽ തന്നെ ഒരു സമയം പോലും പാഴാക്കാതെ ഈ കണ്ടെയ്നറുകൾ മാറ്റുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് അധികൃതർ കടന്നിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിക്കുക. News desk Malayalivartha Inside.